Hi everyone, this is Ranjusha. Welcome back to our channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Percentage ആണ്. പെർസെൻറ്റേജിന്റെ ഫിഫ്ത്ത് വീഡിയോ ആണ് ഇത്. ഇതിനു മുന്നേ നമ്മൾ ഈ സെയിം ടോപ്പിക്കിൽ തന്നെ നാല് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്ത ആൾക്കാർ ദയവേത് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിലോട്ട് വരിക. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പെർസെൻറ്റേജിൽ വരുന്ന രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിലെ ഫസ്റ്റ് ടൈപ്പ് ഇതാണ്. ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോട് എഴുപത്തഞ്ച് കൂട്ടിയപ്പോൾ അതേ സംഖ്യ തന്നെ ലഭിക്കുന്നു എങ്കിൽ സംഖ്യ ഏത്? ഇതാണ് ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് രണ്ട് രീതിയിൽ സോൾവ് ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് ബേസിക് മെത്തേഡും അതുപോലെ തന്നെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ആദ്യം ഞാൻ ബേസിക് മെത്തേഡിൽ എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നതെന്ന് കാട്ടിത്തരാം. അതുപോലെ തന്നെ ഷോർട്ട് കട്ടും. ഈ ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ഷോർട്ട് കട്ടിലൂടെ സോൾവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. എങ്കിലും ഞാനൊരു ബേസിക് ആയിട്ട് എങ്ങനെയാണെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോട് എഴുപത്തഞ്ച് കൂട്ടിയപ്പോൾ അതേ സംഖ്യ തന്നെ ലഭിക്കുന്നു എങ്കിൽ സംഖ്യ ഏത്? അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സംഖ്യയാണ്. ആ കണ്ടുപിടിക്കേണ്ടതിന് നമ്മൾ എന്ത് ചെയ്യാം? എക്സ് ആയിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ആ സംഖ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. എക്സ് ആയിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു? സംഖ്യയെ കൊടുക്കുന്നു. ഓക്കെ, ഇതിന് ശേഷം എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോട് എഴുപത്തഞ്ച് കൂട്ടിയപ്പോൾ എന്നാണ് പറയുന്നത്. അപ്പൊ ആ സംഖ്യയെ നമ്മൾ എക്സ് ആയിട്ട് എടുത്തു. എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനം അല്ലെ? അപ്പൊ എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനം, എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനം, ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത്. അപ്പൊ ആ സംഖ്യ നമുക്ക് എക്സ് ആയിട്ട് എടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനത്തോട് എഴുപത്തഞ്ച് കൂട്ടിയപ്പോൾ, അതായത് ഇതിന്റെ കൂടെ എഴുപത്തി അഞ്ച് കൂട്ടിയപ്പോൾ അതേ സംഖ്യ തന്നെ ലഭിക്കുന്നു. അതായത് എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനം പ്ലസ് എഴുപത്തഞ്ച് എന്ന് പറയുന്നത് എന്താണ്? അതേ സംഖ്യ തന്നെ, അതായത് സംഖ്യ എക്സ്, എക്സ് തന്നെ കിട്ടുന്നു. എങ്കിൽ സംഖ്യ ഏത്? അതായത് എക്സ് എന്താണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇനി നമ്മളിത് സോൾവ് ചെയ്യണം. എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനം, എക്സിന്റെ വൈ ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? X into Y divided by നൂറാണ് എന്തെന്ന് പറയുന്നത് എക്സിന്റെ വൈ ശതമാനം. ഇവിടെ വൈ ഇവിടെ എന്താണ്? എഴുപത്തഞ്ച് ശതമാനം എന്നാണ് തന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? എക്സ് ഇൻറ്റു വൈ, എക്സ് കണ്ടുപിടിക്കേണ്ടത് എക്സ്, പിന്നെ വൈ എന്ന് പറയുന്നത് എത്രയാണ്? എഴുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ നൂറ്, പിന്നെ പ്ലസ് ഉണ്ട് എഴുപത്തി അഞ്ച് ഈക്വൽ ടു എക്സ് എന്ന് കിട്ടി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഇവിടെ എഴുപത്തഞ്ച് ബൈ നൂറുണ്ട്, ഇരുപത്തഞ്ച് വെച്ച് നമുക്ക് ക്യാൻസൽ ചെയ്യാം. എഴുപത്തഞ്ചില് മൂന്ന് തവണ ഇരുപത്തഞ്ച് പോകും, നൂറില് നാല് തവണ എഴുപത്തഞ്ച് പോകും. അപ്പൊ എന്താണ് കിട്ടി? Three x divided by four അല്ലെ? Three x divided by four, പിന്നെ ഇവിടെ ഒരു പ്ലസ് സെവൻറ്റി ഫൈവ് Equal to equal to x എന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോകാം അല്ലെ? എക്സിന്റെ ഭാഗം എക്സ് ഉള്ളതൊക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാം, അതുപോലെ തന്നെ നമ്പേഴ്സ് ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകാം. ഇവിടെ എഴുപത്തഞ്ചുണ്ട്, അത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ തന്നെ നിർത്തി. ഈക്വൽ ടു എക്സ് ഇവിടെ ഉണ്ട്. ഈ ത്രീ എക്സ് ഡിവൈഡ് ബൈ ഫോറിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. ത്രീ എക്സ് ഡിവൈഡ് ബൈ ഫോറിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവും? Minus minus three x divided by four എന്ന് കിട്ടി. അപ്പൊ എഴുപത്തഞ്ച് equal to x minus three x divided by four എന്ന് കിട്ടി. ഇനി നമുക്കിത് സോൾവ് ചെയ്യാം. ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു, അതായത് ഭിന്നസംഖ്യയും അതുപോലെ തന്നെ ഒരു സംഖ്യയും തന്നു കഴിഞ്ഞാൽ ഇതിന്റെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നമുക്ക് ചെറുതാക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്പിൾ ചെയ്താൽ മതി അല്ലേ? ക്രോസ് ആയിട്ട് മൾട്ടിപ്പിൾ. എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് ഡിവൈഡഡ് ബൈ വൺ ആണ്. അപ്പൊ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണ് ഇവിടെ ചെയ്യേണ്ടത്. എന്താണ്? ഫോർ ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? Four x. Okay, four into x എന്ന് പറഞ്ഞാൽ ഫോർ എക്സ്. ഇവിടെ എന്താണ് സൈന്? മൈനസ്. അപ്പൊ minus one into three x എന്ന് പറഞ്ഞാൽ three x whole divided by one into four അല്ലെ? വൺ ഇൻറ്റു ഫോർ എത്രയാണ്? ഫോർ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് വിചാരിക്കുന്നു. ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് ചെയ്യാം. എന്താണ്? X divided by my one minus three x divided by four. ഇതെങ്ങനെയാണ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം? ആദ്യം ഫോർ ഇൻറ്റു എക്സ് ചെയ്യാം, അതായത് ഫോർ എക്സ്. പിന്നെ ഇവിടുത്തെ സിമ്പൽ എന്താന്ന് നോക്കാം, minus one into three x ചെയ്യാം. അപ്പൊ three x whole divided by one into four. One into four എന്ന് പറഞ്ഞാൽ ഫോർ. അപ്പൊ four x minus three x divided by four എത്രയാണത്? എക്സ് അല്ലെ? Four x minus three x എന്ന് പറയുന്ന x, x divided by four എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ കിട്ടുന്നത് നമുക്ക്? X divided by four. ഇവിടെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ എഴുപത്തഞ്ച്, റൈറ്റ് സൈഡിൽ എക്സ് ബൈ ഫോർ അല്ലേ? അപ്പൊ എഴുപത്തി അഞ്ച് എന്ന് പറയുന്നത് equal to x divided by നാല്. ഓക്കെ, എഴുപത്തഞ്ച് equal to x divided by നാല് എന്ന് കിട്ടും. ഇനി എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇത് തമ്മിൽ ഗുണിച്ചാൽ മതി അല്ലേ? എക്സ് ഈക്വൽ ടു ഇവിടെ എക്സിന്റെ താഴെ ഡിനോമിനേറ്ററിലാണ് ഫോർ വരുന്നത്. ആ ഫോർ ഈക്വൽ ടു ഇപ്പുറത്ത് പോകുമ്പോൾ എന്താവും? ഇൻറ്റു ഫോർ ആവും അല്ലേ? അപ്പൊ എക്സ് ഈക്വൽ ടു എഴുപത്തഞ്ച് ഇൻറ്റു നാല്. എഴുപത്തഞ്ച് ഇൻറ്റു നാല് എന്ന് പറയുമ്പോൾ എത്രയെന്ന് കിട്ടും? മുന്നൂറ് അല്ലേ? മുന്നൂറ്. അപ്പൊ എക്സ് ആ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ത്രീ ഹൺഡ്രഡ് ആണെന്ന് കിട്ടി. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇവിടെ ഡൗട്ട് ഉണ്ടോ? അതായത് നമ്മള് ഈക്വൽ ടുന്റെ ഇപ്പുറത്ത് പ്ലസ് ആണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ എന്താവും? മൈനസ് ആകും അല്ലെ? ഈക്വൽ ടുന്റെ ഇപ്പുറത്ത് മൈനസ് ആണെങ്കിൽ അപ്പുറത്ത് ഈക്വൽ ടുന്റെ അപ്പുറത്ത് പോകുമ്പോ എന്താവും? മൈൻ പ്ലസ് ആവും. ഓക്കെ, പ്ലസ് ഈക്വൽ ടുന്റെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോ മൈനസ് ആവും, മൈനസ് ഈക്വൽ ടുന്റെ അപ്പുറത്ത് പോകുമ്പോ പ്ലസ് ആവും. അതുപോലെ തന്നെ ഡിവിഷൻ ആണെങ്കിൽ ഈക്വൽ ടുന്റെ അപ്പുറത്ത് പോകുമ്പോ ഇൻറ്റു ആകും. അതുപോലെ ഇൻറ്റു ആണെങ്കിൽ ഈക്വൽ ടുന്റെ അപ്പുറത്ത് പോകുമ്പോ എന്താകും? ഡിവിഷൻ ആവും. ഓക്കെ, ഇത് ഓർത്ത് വെക്കുക ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇവിടെ ഡിവൈഡഡ് ബൈ ഫോർ ആണ്. അത് നമ്മൾ എന്ത് ചെയ്തു? ഈക്വൽ ടു അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഇൻറ്റു ഫോർ ആയി. അപ്പൊ എക്സ് ഈക്വൽ ടു എഴുപത്തഞ്ച് ബൈ എഴുപത്തഞ്ച് ഇൻറ്റു നാല് ഈക്വൽ ടു മുന്നൂറ് എന്ന് കിട്ടി. ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഷോർട്ട് കട്ടിൽ സോൾവ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സംഖ്യ നമ്മൾ പറഞ്ഞു എത്രയാണെന്നുള്ളത്, സംഖ്യ എന്ന് പറയുന്നത് അറിയില്ല. ആ സംഖ്യ എന്ന് പറയുന്നത് നമ്മളൊരു എക്സ് ആയിട്ട് എടുക്കുകയാണ്. ജസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് എക്സ്, ഒരു സംഖ്യ നമ്മൾ അതായത് ഇവിടെ Percentage പറയുന്നത് സംഖ്യയെ ബേസ് ചെയ്തിട്ടാണ് അല്ലെ, എഴുപത്തഞ്ച് ശതമാനം, ആ സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം. അപ്പോൾ എപ്പോഴും നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എന്താണ് സംഖ്യ ഹൺഡ്രഡ് PERCENTAGE ആയിട്ടാണ് എടുക്കേണ്ടത് അല്ലെ, നൂറ് ശതമാനമായിട്ടാണ് ഒരു സംഖ്യയെ കുറിച്ച് പറയുമ്പോൾ ആ സംഖ്യയാണ് നൂറ് ശതമാനം. അപ്പൊ ടോട്ടൽ മാർക്കിനെ കുറിച്ച് പറയുമ്പോൾ ആ മാർക്കിന്റെ PERCENTAGE പറയുമ്പോൾ എന്താണ്, ടോട്ടൽ മാർക്കാണ് അവിടുത്തെ നൂറ് ശതമാനം. ഓക്കെ, അതുപോലെ തന്നെ ഒരു കുട്ടികൾ എത്ര കുട്ടികളുണ്ട് ആ സ്കൂളിലെന്ന് പറഞ്ഞ് എന്നിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളുടെ ഒക്കെ കാര്യങ്ങൾ പറയുമ്പോൾ മൊത്തമുള്ളത് എന്താണ് ടോട്ടൽ എന്ന് പറയുന്നത് നൂറ് ശതമാനം. അപ്പൊ സംഖ്യ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, നൂറ് ശതമാനമായിട്ടാണ് എടുക്കുന്നത്. ഓക്കെ, സംഖ്യ എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം, ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം അതിന്റെ കൂടെ എഴുപത്തഞ്ച് കൂട്ടുമ്പോൾ ആ സംഖ്യ തന്നെ കിട്ടും. അതായത് ആ സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്, നൂറ് ശതമാനം. ഓക്കെ, നൂറ് ശതമാനം. എഴുപത്തഞ്ച് ശതമാനത്തോട് എഴുപത്തഞ്ച് കൂട്ടിയപ്പോൾ നൂറ് ശതമാനം കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ഒരു എഴുപത്തഞ്ചിനെ അങ്ങോട്ട് കൊണ്ടുപോകാം. അതായത് നൂറ് ശതമാനം, നൂറ് ശതമാനം ഇവിടെ ഉണ്ട്. ഈ എഴുപത്തഞ്ച് ശതമാനം അങ്ങോട്ട് പോകുമ്പോൾ എന്താവും, മൈനസ് എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞ ഈക്വൽ ടു എത്രയാണ്, എഴുപത്തി അഞ്ചാണ്. ഓക്കെ, നൂറ് ശതമാനം മൈനസ് എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എഴുപത്തഞ്ചാണ്. നൂറ് മൈനസ് എഴുപത്തഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്, ഇരുപത്തഞ്ച്. അപ്പൊ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്, എഴുപത്തി അഞ്ചാണ്. ഓക്കെ, നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്, സംഖ്യ ഏതാന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയാണ്, നൂറ് ശതമാനം. അപ്പൊ നൂറ് ശതമാനം നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നൂറ് ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനം എഴുപത്തഞ്ചാണ് നമുക്ക് കിട്ടി തന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന്. പിന്നെ സംഖ്യയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്, അതായത് നൂറ് ശതമാനം എത്രയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടുപിടിക്കാനായിട്ട് ക്രോസ് ആയിട്ട് നോക്കുക. അത് എന്നിട്ട് എന്ത് ചെയ്യുക, ന്യൂമറേറ്ററിൽ രണ്ട് നമ്പർ ഉള്ളത് മൾട്ടിപ്ലൈ ചെയ്താ, അതായത് നൂറ് ഇൻറ്റു എഴുപത്തഞ്ച് മൾട്ടിപ്ലൈ ചെയ്താ, ഡിനോമിനേറ്ററിൽ എന്ത് ചെയ്താ ഇരുപത്തഞ്ച്, ഒരു നമ്പർ ഉള്ളത് ഏതാണോ അതെന്ന് പറയുന്നത് ഡിനോമിനേറ്ററിൽ എഴുതാം. ഓക്കെ, ഇനി നമുക്കിത് ക്യാൻസൽ ചെയ്യാം. ഇരുപത്തഞ്ച് എഴുപത്തഞ്ചിന് മൂന്ന് തവണ പോകും. മൂന്ന് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് എന്ന് കിട്ടി. ഓക്കെ, നേരത്തെ നമ്മൾ ചെയ്തപ്പോഴും ആ സംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയാണ് കിട്ടിയത്, മുന്നൂറ് തന്നെയാണ് കിട്ടിയത്. ബേസിക്കിനേക്കാളും ഈ ഒരു ക്വസ്റ്റ്യൻ ഷോർട്ട് കട്ട് രീതിയിൽ സോൾവ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഇതേ ടൈപ്പിലെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോട് ഇരുന്നൂറ്റി അൻപത് കൂട്ടിയാൽ ആ സംഖ്യയുടെ ഇരട്ടി ലഭിക്കുമെങ്കിൽ സംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി, നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. ഇവിടെ വ്യത്യാസം എന്താണ്, സംഖ്യ കിട്ടുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. ഇവിടെ എന്താണ്, സംഖ്യയുടെ ഇരട്ടി കിട്ടുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു സംഖ്യ എന്ന് പറയുന്നത് എന്താണ്, സംഖ്യ എന്ന് പറയുന്നത് നൂറ് ശതമാനം എന്ന് എടുത്തു കഴിഞ്ഞാൽ ആ സംഖ്യയുടെ ഇരട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇരട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇരുന്നൂറ് ശതമാനമാണ്. ഇരുന്നൂറ് ശതമാനമാണ്. ആ സംഖ്യയുടെ പകുതി എന്ന് പറഞ്ഞാൽ എന്താണ്? പകുതി എന്ന് പറഞ്ഞാൽ എന്താണ്? പകുതി എന്ന് പറയുന്നത് നൂറിന്റെ പകുതി തന്നെ അൻപത് ശതമാനമാണ്. ഇനി മൂന്നിരട്ടി എന്ന് പറഞ്ഞാലോ? മൂന്നിരട്ടി എന്ന് പറഞ്ഞാല് ഇതിനെ മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യുക, എത്രയാണ്? മുന്നൂറ് ശതമാനം. ഓക്കെ, മുന്നൂറ് ശതമാനം. അപ്പോ ക്വസ്റ്റ്യനിൽ നമുക്ക് തരുന്നത് ഇവിടെ എന്താണ്? ഇരട്ടി എന്നാണ്. ഇരട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ടു ഹൺഡ്രഡ് പെർസെന്റേജ് എടുക്കണം. പകുതി എന്ന് തന്നു കഴിഞ്ഞാൽ അൻപത് ശതമാനം എടുക്കണം. അങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ഷോർട്ട് കട്ട് രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് നോക്കാം. എന്താണ്? ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം എന്നാ പറഞ്ഞിരിക്കണം. ആ ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം എന്ത് ചെയ്തു? എഴുപത്തഞ്ച് ശതമാനത്തോട് കൂടി എഴുപത്തഞ്ച് കൂട്ടി, സോറി എഴുപത്തഞ്ച് ശതമാനത്തോട് കൂടി ഇരുന്നൂറ്റി അൻപത് കൂട്ടി. എഴുപത്തഞ്ച് ശതമാനത്തോട് കൂടി എന്ത് ചെയ്തു? ഇരുന്നൂറ്റി അൻപത് കൂട്ടി. അപ്പൊ എന്ത് കിട്ടി? ആ സംഖ്യയുടെ ഇരട്ടി കിട്ടി. ആ സംഖ്യയുടെ ഇരട്ടി എത്രയാണ്? ഇരുന്നൂറ് ശതമാനം. അപ്പൊ ഇരുന്നൂറ് ശതമാനം എന്ന് കിട്ടി. ഇനി നമ്മൾ ചെയ്യാം എഴുപത്തഞ്ച് ശതമാനം പ്ലസ് ഇരുന്നൂറ്റി അൻപത് ഈക്വൽ ടു ഇരുന്നൂറ് ശതമാനം എന്ന് കിട്ടി. ഇതിൽ നിന്ന് എന്ത് ചെയ്യാം? ഈ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിനെ അങ്ങോട്ട് കൊണ്ടുപോവാം. അതായത് ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ് ശതമാനത്തിൽ നിന്ന് എഴുപത്തഞ്ച് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവും? മൈനസ് എഴുപത്തഞ്ചാവും. മൈനസ് എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഈക്വൽ ടു എത്രയാണ്? ഇരുന്നൂറ്റി അൻപത്. ഇരുന്നൂറ്റി അൻപത്. ഇരുന്നൂറിൽ നിന്ന് എഴുപത്തഞ്ച് പോകുമ്പോൾ എത്ര കിട്ടും? നൂറ്റി ഇരുപത്തഞ്ച് അല്ലേ? നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം. നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം എത്രയാണ്? ഇരുന്നൂറ്റി അൻപതാണ്. നാം കണ്ടുപിടിക്കേണ്ടത് എന്താണ്? സംഖ്യ ഏതെന്നാ ചോദിച്ചിരിക്കണം. അപ്പൊ സംഖ്യ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ് ശതമാനം. അപ്പൊ നൂറ് ശതമാനം എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. എന്ത് ചെയ്യുക? ക്രോസ് ആയി നോക്കുക. രണ്ട് നമ്പർ ഉള്ളത് മൾട്ടിപ്ലൈ ചെയ്ത് ന്യൂമറേറ്ററിൽ എഴുതുക. നൂറ് ഇൻറ്റു ഇരുന്നൂറ്റി അൻപത് ഹോൾ ഡിവൈഡഡ് ബൈ ഒരു നമ്പർ ഉള്ളത് ഏതാണോ അത് ഡിനോമിനേറ്ററിൽ എഴുതുക. എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച്. ഈക്വൽ ടു എന്താണ് കിട്ടും? നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റമ്പത് രണ്ട് തവണ പോവും. രണ്ട് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്. അപ്പൊ ആ സംഖ്യ ഏതാന്ന് വെച്ചാൽ എന്ത് ചെയ്താൽ മതി? സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? ഇരുന്നൂറാണ്. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഇവിടെ ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ സോൾവ് ചെയ്യാൻ നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ക്രോസ് ആയി നോക്കാം, അല്ലാതെ ഒരു മെത്തേഡ് എന്താണ്? നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പതാകാൻ എത്രയാണ്? എത്ര കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യണം? നൂറ്റി ഇരുപത്തഞ്ചിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ആ സെയിം നമ്പർ വെച്ച് തന്നെ നൂറിനെയും മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ രണ്ട് ഇൻറ്റു നൂറ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറാണെന്ന് കിട്ടി. ഈ ഒരു ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ആണോ നോക്കാം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ക്രോസ് ആയിട്ട് നോക്കാം. എങ്ങനെ കിട്ടിയാ എങ്ങനെ ചെയ്താലും ഈ ഒരു ആൻസർ തന്നെയാണ് എത്തുക, ഇരുന്നൂറ്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ ബേസിക് ആയിട്ട് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് നിങ്ങൾ ജസ്റ്റ് ചെയ്ത് നോക്കാം. ടു ഹൺഡ്രഡ് വരുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ചെയ്യുന്നില്ല. അതെങ്ങനെയാണ് നമ്മൾ നേരത്തെ ചെയ്തത്? എങ്ങനെയാണ്? എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനം ചെയ്ത പോലെ ഇവിടെ എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനത്തോട് എത്രയാണ്? ഇരുന്നൂറ്റി അൻപത് കൂട്ടുമ്പോൾ സംഖ്യയുടെ ഇരട്ടി കിട്ടും. അപ്പൊ സംഖ്യ നമ്മൾ എക്സ് ആയിട്ട് എടുത്തതിന് സംഖ്യയുടെ ഇരട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻറ്റു ടു ചെയ്യുമ്പോൾ ടു എക്സ്. അപ്പൊ എക്സിന്റെ എഴുപത്തഞ്ച് ശതമാനം പ്ലസ് ഇരുന്നൂറ്റമ്പത് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഈക്വൽ ടു ടു എക്സ് എന്ന് കിട്ടും. ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? എക്സ് സോൾവ് ചെയ്തിട്ട് ആ നമ്പർ കണ്ടുപിടിക്കുക. ഓക്കെ, ഇങ്ങനെയാണ് ബേസിക് ആയിട്ട് ചെയ്യുന്നത്. അത് ജസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ അറുപത് ശതമാനത്തിന്റെ കൂടെ മുന്നൂറ്റി അറുപത് കൂട്ടിയാൽ ആ സംഖ്യ കിട്ടും. എങ്കിൽ ആ സംഖ്യയുടെ ഒൻപത് ശതമാനം എത്ര? അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. ഇവിടെ എന്താണ് വ്യത്യാസം? അവിടെ നമ്മൾ സംഖ്യയാണ് കണ്ടുപിടിച്ചത്, അതായത് എക്സ് ആണ് കണ്ടുപിടിച്ചത്. ഇവിടെ എന്താണ്? ആ സംഖ്യയുടെ ഒൻപത് ശതമാനമാണ് കണ്ടത്. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഷോർട്ട് കട്ട് രീതി ചെയ്യാം. എങ്ങനെയാന്ന് വെച്ചാൽ എന്താണ്? ഒരു സംഖ്യയുടെ അറുപത് ശതമാനം അല്ലേ? അപ്പൊ സംഖ്യ നമ്മൾ എന്ത് ചെയ്യുന്നു? ഹൺഡ്രഡ് പെർസെന്റേജ് എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ സംഖ്യ നൂറ് ശതമാനമായിട്ട് എടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? ആ സംഖ്യയുടെ അറുപത് ശതമാനത്തോട് കൂടി എത്ര കൂട്ടി എന്നാണ് പറയുന്നത്? മുന്നൂറ്റി അറുപത് കൂട്ടി. അപ്പൊ അറുപത് ശതമാനം പ്ലസ് മുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് ഈക്വൽ ടു എന്താണെന്ന് കിട്ടും? ആ സംഖ്യ കിട്ടുന്ന പറയുന്നത്. അപ്പൊ ആ സംഖ്യ എത്രയാണ്? നൂറ് ശതമാനം. നൂറ് ശതമാനം. ഓക്കെ, ഇനി എന്ത് ചെയ്താൽ മതി? ഈ അറുപത് ശതമാനം അങ്ങോട്ട് കൊണ്ടുപോവാ. നൂറ് ശതമാനം അവിടെ നിർത്തി, നൂറ് ശതമാനം അവിടെ നിർത്തി, അറുപത് ശതമാനം അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് അറുപത് എന്നാവും. മൈനസ് അറുപത് ശതമാനം എന്ന് പറയുന്നത് ഈക്വൽ ടു എത്രയാണ് ഇവിടെ ഉള്ളത്? മുന്നൂറ്റി അറുപത്. ഓക്കെ, നൂറ് ശതമാനം മൈനസ് അറുപത് ശതമാനം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപതാണെന്ന് കിട്ടി. ഇനി നൂറ് മൈനസ് അറുപത് എത്രയാണ്? നാൽപ്പത് അല്ലേ? അപ്പൊ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? സംഖ്യയല്ല ചോദിച്ചിരിക്കുന്നത്, സംഖ്യയുടെ ഒൻപത് ശതമാനമാണ് ചോദിച്ചിരിക്കുന്നത്. സംഖ്യ ചോദിച്ചതിന് ഇവിടെ നമ്മൾ ഹൺഡ്രഡ് പെർസെന്റേജ് എന്ന് കൊടുത്തിട്ട് ചെയ്യാം. ഇവിടെ എന്താണ്? ആ സംഖ്യയുടെ ഒൻപത് ശതമാനം. അപ്പൊ ഒൻപത് ശതമാനം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യുന്നു? നാൽപ്പത് മുന്നൂറ്റി അറുപതാവാൻ എത്ര വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? ഇൻറ്റു ഒൻപത് അല്ലെ? ഒൻപത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടും? ഒൻപത് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറ്, പിന്നെ ഒരു സീറോ, അപ്പൊ മുന്നൂറ്റി അറുപത് എന്ന് കിട്ടും. അപ്പൊ സെയിം നമ്പർ വെച്ച് തന്നെ ഈ ഒൻപത് ശതമാനത്തിന് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ഒൻപത് ഇൻറ്റു ഒൻപത് എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് കിട്ടി? എൺപത്തി ഒന്നെന്ന് കിട്ടി. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് എത്രയാണ്? എൺപത്തി ഒന്നാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ കൂടെ എഴുപത്തഞ്ച് കൂട്ടിയാൽ ആ സംഖ്യയുടെ പകുതി കിട്ടും. എങ്കിൽ ആ സംഖ്യയുടെ നാൽപ്പത്തി നാല് ശതമാനം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പോലെ തന്നെയാണ് ഇവിടെ നമുക്ക് ആ ഷോർട്ട് കട്ട് രീതിയിൽ ഈ ഒരു ക്വസ്റ്റ്യനും ചെയ്യാം. ഒരു സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ കൂടെ എഴുപത്തഞ്ച് കൂട്ടി. അപ്പൊ നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ സംഖ്യ എത്രയാണെന്ന് എടുക്കുന്നു? സംഖ്യ എന്ന് പറയുന്നത് നൂറ് ശതമാനം, നൂറ് ശതമാനം എന്ന് എടുക്കുന്നു. തന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ കൂടെ എഴുപത്തഞ്ച് കൂട്ടിയാൽ, അപ്പൊ ഇരുപത്തി അഞ്ച് ശതമാനം അതിന്റെ കൂടെ എഴുപത്തഞ്ച് കൂട്ടിയാൽ എത്ര കിട്ടുന്ന പറഞ്ഞിരിക്കുന്നത്? ആ സംഖ്യ കിട്ടുന്നല്ല, ആ സംഖ്യയുടെ പകുതി കിട്ടും. പകുതി നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? പകുതി, സംഖ്യയുടെ സംഖ്യയുടെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? അൻപത് ശതമാനമാണ്. അൻപത് ശതമാനമാണ്. അപ്പൊ പകുതി കിട്ടുന്ന പറഞ്ഞാൽ നമ്മളിവിടെ എന്ത് കൊടുത്താൽ മതി? അൻപത് ശതമാനം എന്ന് കൊടുത്താൽ മതി. ഓക്കെ, ഇനി അൻപത് ശതമാനം അവിടെ നിർത്തി ഇരുപത്തഞ്ച് ശതമാനത്തിന് അങ്ങോട്ട് കൊണ്ടുപോകാം. എങ്ങനെയാണ് കിട്ടും? അൻപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ മൈനസ് ഇരുപത്തഞ്ച് ശതമാനം ഈക്വൽ ടു എന്ത് കിട്ടി? എഴുപത്തി അഞ്ചെന്ന് കിട്ടി. അൻപത് മൈനസ് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ എത്രയാണ്? അൻപത് മൈനസ് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എഴുപത്തി അഞ്ചാണ്. ഇനി ചോദിച്ചിരിക്കുന്നത് എന്താണ്? ആ സംഖ്യ ആ സംഖ്യയുടെ നാൽപ്പത്തി നാല് ശതമാനം എത്രയെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നാൽപ്പത്തി നാല് ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണോ എഴുപത്തഞ്ച് നോക്കാം. ഇരുപത്തഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണ് എഴുപത്തഞ്ച്. ഇരുപത്തഞ്ചിനെ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എഴുപത്തഞ്ച് കിട്ടും. ആ സെയിം നമ്പർ വെച്ച് തന്നെ എന്ത് ചെയ്യാം? നാൽപ്പത്തിനാലിനെയും മൾട്ടിപ്ലൈ ചെയ്യാം. മൂന്ന് ഇൻറ്റു നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ എത്രയാന്ന് കിട്ടും? മൂന്ന് ഇൻറ്റു നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ എത്ര കിട്ടും? നാല് ഇൻറ്റു മൂന്ന് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട്, ബാലൻസ് വണ്. നാല് ഇൻറ്റു മൂന്ന് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന്, നൂറ്റി മുപ്പത്തി രണ്ട്. അപ്പൊ ആ സംഖ്യയുടെ നാൽപ്പത്തിനാല് ശതമാനം എത്രയെന്ന് കിട്ടി? നൂറ്റി മുപ്പത്തിരണ്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി രണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതലാണ് എങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനായിട്ട് ഇത് രണ്ട് രീതിയിൽ ഈ രണ്ട് ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഒന്നെന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യനിൽ എങ്ങനെയാണ്? എയുടെ വരുമാനമുണ്ട്, എയുടെ വരുമാനമുണ്ട്, ബിയുടെ വരുമാനമുണ്ട്. ഇനി എന്താ പറഞ്ഞേക്കണേ? എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണ് അല്ലെ? എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണെന്ന് തന്നിട്ട് എന്താണ് ചോദിച്ചിരിക്കുന്നത്? ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര കുറവാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി ഇതേ ക്വസ്റ്റ്യൻ തന്നെ നേരെ തിരിച്ചും വരാം. എങ്ങനെയാണ്? എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണെന്ന് ആദ്യത്തെ കേസിൽ തന്നു. രണ്ടാമത്തെ കേസിൽ ഇരുപത്തഞ്ച് ശതമാനം കുറവാണെന്ന് തരും. അങ്ങനെ തന്നിട്ട് എന്ത് ചെയ്യും? ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര കൂടുതലാണ്? ഈ കുറവും കൂടുതലും മാറ്റി മാറ്റി ചോദിക്കും. ഈ രണ്ട് ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്യാൻ നമുക്ക് രണ്ട് ഫോർമുലാസ് ഉണ്ട്. ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ ഈ ഒരു ഫോർമുല. വേറെ രീതിയിൽ നമുക്ക് ചെയ്യാം, പക്ഷേ ഈസി ആയിട്ട് ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് നമുക്ക് രണ്ട് ഫോർമുല അറിഞ്ഞിരിക്കണം. ആ ഫോർമുലാസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഫോർമുല ഇതാണ്: എ ബൈ ബി കൂടുതൽ. ഓക്കെ, അതായത് ഇവിടുത്തെ ഫസ്റ്റ് നമ്മുടെ ചോദ്യം എന്താണ്? എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണെന്ന് തന്നുള്ളൂ. അപ്പൊ കൂടുതലാണെന്ന് ആദ്യം തരുന്ന കേസിലാണ് ഈ ഒരു ഫോർമുല നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്? A by B, A by B കൂടുതൽ equal to A by B കൂടുതൽ equal to A divided by. അപ്പൊ എത്ര ശതമാനം കുറവാണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? എ ഡിവൈഡഡ് ബൈ ഇവിടെ കൂടുതൽ എന്നാണ് അല്ലെ? ഇവിടെ കൂടുതൽ എന്നാണ്. അപ്പൊ എന്ത് ചെയ്താൽ മതി?
ന്യൂമറേറ്ററിൽ എ തന്നെ എഴുതാം. ഡിനോമിനേറ്ററിൽ എന്ത് വരുന്നു? എയും ബിയും കൂടെ, ഇവിടെ കൂടുതലാണെങ്കിൽ എയും ബിയും കൂടെ കൂട്ടി ഡിനോമിനേറ്ററിൽ എഴുതാം, എ പ്ലസ് ബി. ഓക്കെ, എങ്ങനെയാണ്? എ ബൈ ബി കൂടുതൽ ഈക്വൽ ടു എന്ത് വരും? എ അങ്ങനെ എഴുതി, എ ഡിവൈഡഡ് ബൈ ഇവിടെ കൂടുതലാണെങ്കിൽ എ പ്ലസ് ബി ഡിനോമിനേറ്ററിൽ എഴുതാം. എന്നിട്ട് എന്ത് ചെയ്താ? കുറവ്. ഓക്കെ, അപ്പൊ എ ബൈ ബി കൂടുതൽ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എത്ര ശതമാനം എ ബൈ ബി കൂടുതൽ തന്നിട്ട് എത്ര ശതമാനം കുറവാണെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? A divide by A plus B കണ്ടാൽ മതി. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് എ ബിനേക്കാൾ ഒരു കുറവ് തരും. അതായത് എ ബൈ ബി കുറവ് എന്ന് പറയുന്നത് എത്രയാണ്? എത്ര ശതമാനം കൂടുതലാണെന്ന് തരുമ്പോ ചോദിക്കുമ്പോ എന്ത് ചെയ്യണം? കുറവാണ് ഇവിടെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? എ അങ്ങനെ എഴുതാം ന്യൂമറേറ്ററില്. കുറവ് എന്ന് തന്നതിന് എന്ത് ചെയ്താൽ മതി? എ ഡിഫറൻസ് ബി കാണാം. A difference B, A difference B കൂടുതൽ. ഓക്കെ, അപ്പൊ കൂടുതൽ തന്നു കഴിഞ്ഞാൽ കുറവ് കാണാനായിട്ട് A by A plus B കാണാം. കുറവ് തന്നിട്ട് കൂടുതൽ കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ A divided by A difference B കാണാം. ഈ ഒരു ഇവിടെ നമുക്ക് എയുടെ വരുമാനം ബിയുടെ വരുമാനത്തെക്കാൾ എന്ന് പറഞ്ഞു. ഈ വരുമാനത്തിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അതായത് എയുടെ മാർക്ക് ബിയുടെ മാർക്കിനേക്കാൾ ഇത്ര ശതമാനം കൂടുതൽ, അല്ലെങ്കിൽ എയുടെ എയുടെ വയസ്സ് ബിയുടെ വയസ്സിനേക്കാൾ ഇത്ര PERCENTAGE കൂടുതലാണ്, അല്ലെങ്കിൽ എയുടെ ഹൈറ്റ് ബിയുടെ ഹൈറ്റിനേക്കാൾ ഇത്ര ശതമാനം കൂടുതലാണ്. അങ്ങനെ അവിടെ ഏത് ടേം വന്നോട്ടെ, എന്താണ് നമുക്ക് ഒരു കൂടുതൽ തന്നിട്ട് അതിനേക്കാൾ, അതായത് എയിനേക്കാൾ ബി ഇത്ര കൂടുതൽ, അല്ലെങ്കിൽ എയിനേക്കാൾ ബി ഇത്ര കുറവെന്ന് തന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ബിനേക്കാൾ എ എത്ര കൂടുതൽ, അല്ലെങ്കിൽ ബിനേക്കാൾ എത്ര എ കുറവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെയിം ക്വസ്റ്റ്യൻ തന്നെ, ഈ സെയിം ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ നമുക്കിവിടെ തന്നിട്ടുള്ള എന്താണ്? എയുടെ വരുമാനം ബിയുടെ വരുമാനത്തെക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണെന്നാണ് തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഇരുപത്തഞ്ച് ശതമാനം എഴുതാം. ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതൽ എന്നാണ് തന്നിട്ടുള്ളത്. ഈ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, എക്സ് PERCENTAGE എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ് ഡിവൈഡഡ് ബൈ നൂറാണ് അല്ലെ? അതേപോലെ ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് എങ്ങനെ എഴുതാം? ഇരുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ നൂറ് എന്ന് എഴുതാം. അപ്പൊ ഇരുപത്തഞ്ച് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു എത്രയാണ്? ഇരുപത്തഞ്ച് ഒരു തവണ, നൂറില് നാല് തവണ. അപ്പൊ എന്താന്ന് കിട്ടും? One by four. Okay, ഒന്നേ ബൈ നാല് കൂടുതൽ. അപ്പൊ ഇതെന്താന്ന് കിട്ടി? ഈ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നമ്മൾ എന്ത് എഴുതി? എ ബൈ ബി ഇൻക്രിമെന്റ് എന്ന് പറയുന്ന അല്ലെ, എ ബൈ ബി കൂടുതൽ എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ തന്നെ ഒന്നേ ബൈ നാലെന്ന് കൂടുതൽ എന്ന് നമ്മൾ മാറ്റി എഴുതി. ഓക്കെ, ഇനി എന്താണ്? എ ബൈ ബി കൂടുതൽ എന്ന് പറയുന്നത് equal to A divided by A plus B കുറവ്. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? കുറവ് കാണേണ്ടത്. അപ്പൊ ഇങ്ങനെ ഈ വൺ ബൈ ഫോർ നമുക്ക് എങ്ങനെ എഴുതാം? വൺ ബൈ ഫോർ കൂടുതലിനെ എങ്ങനെ എഴുതാം? One divided by one plus four എത്രയാണ്? ഫൈവ്. അപ്പൊ വൺ ബൈ ഫൈവ് കുറവ്. എത്ര ശതമാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫ്രാക്ഷൻ ആയിട്ടാണ് കിട്ടിയത്. ഒന്നേ ബൈ അഞ്ച് കുറവ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് നമുക്ക് ഇക്വലന്റ് ആയിട്ട് വന്ന പെർസെൻറ്റേജിലോട്ട് മാറ്റണം അല്ലെ? എത്ര ശതമാനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ എങ്ങനെ എഴുതിയാൽ മതി?
പെർസെൻറ്റേജിലോട്ട് ഒരു ഫ്രാക്ഷൻ തന്നു കഴിഞ്ഞാൽ പെർസെൻറ്റേജിലോട്ട് മാറ്റാൻ എങ്ങനെയാണ്? ഇൻറ്റു നൂറ് കൊടുക്കണം. അപ്പൊ ഇൻറ്റു നൂറ് ഈക്വൽ ടു എന്തെന്ന് കിട്ടും? അഞ്ച് പത്തിൽ രണ്ട് തവണ പിന്നെ ഒരു സീറോ, അപ്പൊ ഇരുപത് ശതമാനം. അപ്പൊ എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണെങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ ഇരുപത് ശതമാനം കുറവാണ്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഇരുപത് ശതമാനം കുറവ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത് ശതമാനം കൂടുതലാണ് എങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കുറവാണ്? അപ്പൊ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, കൂടുതൽ തന്നിട്ടാണ് കുറവ് ചോദിക്കുന്നത്. എത്ര കൂടുതലാണ്? ഇരുപത് ശതമാനം കൂടുതൽ. അപ്പൊ ഇരുപത് ശതമാനം കൂടുതൽ. ഇതിനെ നമ്മൾ എങ്ങനെ എഴുതണം? ഈക്വൽ ടു ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപത് ബൈ നൂറാണ് അല്ലേ? എക്സ് ശതമാനം എന്ന് പറഞ്ഞാൽ എക്സ് ബൈ നൂറ്. അപ്പൊ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് ഇരുപത് ബൈ നൂറാണ്. ഈക്വൽ ടു എന്ത് കിട്ടും? സീറോയും സീറോയും ക്യാൻസൽ ആയി രണ്ട് ഒരു തവണ അവിടെ പോകും, പത്തില് അഞ്ച് തവണ. അപ്പൊ ഒന്നേ ബൈ അഞ്ച് കൂടുതൽ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? എ ബൈ ബി കൂടുതൽ എന്നുള്ള ഒരു ഫോമുലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? കുറവ് കാണാനായിട്ട് ഒന്നേ ബൈ അഞ്ച് കൂടുതൽ എന്ന് പറയുന്നത് ഈക്വൽ ടു ഒന്നേ ബൈ ഒന്നേ പ്ലസ് അഞ്ച് എന്ന് പറഞ്ഞാൽ ആറ് അല്ലെ? ഒന്നേ ബൈ ആറ് കുറവ്. ഇവിടെ എന്താണ്? ഫ്രാക്ഷനിലാണ് കിടക്കുന്നത്. ഇതിന്റെ ശതമാനമാണ് നമുക്ക് കണ്ടത്. എത്ര കുറവ് ശതമാനം ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ശതമാനം കാണാൻ ഇതിനെന്ത് ചെയ്താൽ മതി? നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ ഒന്നേ ബൈ ആറ് ഇൻറ്റു നൂറെന്ന് കിട്ടും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ചെയ്യാം? സിക്സ് ടെന്നിൽ എത്ര തവണ പോകും? സിക്സ് ടെന്നിൽ വൺ ടൈം പോകും. പിന്നെ എത്രയുണ്ട്? നാലാണ് ബാലൻസ് വരുന്നത്. നാൽപ്പത്. നാൽപ്പതിൽ ആറ് തവണ എത്ര തവണ എത്ര പ്രാവശ്യം പോകും? ആറ് തവണ പോകും. ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ് വരും. ബാലൻസ് ഒരു നാൽപ്പത് വരും. പിന്നെ ഒരു പോയിന്റ് ആറ് ആറ് ഉണ്ട്. അപ്പൊ സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് സിക്സ് എന്നൊക്കെ വരും. സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് സിക്സ് എന്നൊക്കെ വരും. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ക്യാൻസൽ ചെയ്യാതെ തന്നെ നമുക്ക് ഇതിന്റെ ഒന്നേ ബൈ സിക്സിന്റെ ഈക്വലന്റ് ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഒന്നേ ബൈ സിക്സ് സോറി ഒന്നേ ബൈ സിക്സിന്റെ ഈക്വലന്റ് Percentage എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് sixteen point six six percentage ആണെന്ന് കണ്ടുപിടിക്കാം. അതെങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു Percentage ടേബിൾ, ഇത് ഇനി വരുന്ന വീഡിയോസിൽ ഒരു Percentage ടേബിൾ പഠിക്കും. ആ Percentage ടേബിളിൽ പല type percentage sixteen point six six പെർസെൻറ്റേജിന്റെ equivalent fraction, അത് അതുപോലെ തന്നെ thirty three point three three percentage, twelve point five percentage, അങ്ങനെ ഒരുപാട് പെർസെൻറ്റേജിന്റെ ഇക്വലന്റ് ഫ്രാക്ഷൻസ് നമ്മൾ പഠിക്കും. അപ്പൊ നമ്മൾ വൺ ബൈ സിക്സ് എന്ന് കാണുമ്പോൾ തന്നെ അതിന്റെ ഇക്വലന്റ് ആയിട്ട് വരുന്ന ശതമാനം എന്ന് പറയുന്നത് sixteen point six six percentage എന്ന് ഒരു സ്റ്റെപ്പിൽ തന്നെ നമ്മൾ വേഗം എഴുതും, ഇങ്ങനെ ക്യാൻസൽ ഒന്നും ചെയ്യാതെ. അതെങ്ങനെ ചെയ്യാന്നുള്ളത് ഇനി വരുന്ന വീഡിയോയിൽ നമ്മൾ അതിന്റെ ഒരു Percentage ടേബിൾ പറയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ നമ്മൾ ഓർത്ത് വെക്കുക, one by six into hundred എന്ന് പറയുന്നത് എത്രയാണ്? Sixteen point six six percentage എന്ന് കിട്ടി. ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് എത്രയാണ്? Sixteen point six six percentage എന്ന് മനസ്സിലാക്കി വെക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത് ശതമാനം കുറവാണ് എങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കൂടുതലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ ഇരുപത് ശതമാനം കുറവാണ് എങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കൂടുതലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ കുറവ് തന്നിട്ട് കൂടുതലാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? എ ബൈ ബി കുറവ് equal to A divided by A difference B കൂടുതൽ. ഈ ഒരു ഇക്വേഷൻ നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്? ഇരുപത് ശതമാനം കുറവ് എന്ന് തന്നു. അപ്പൊ ഇരുപത് ശതമാനം കുറവ് ഇതിനെങ്ങനെ എഴുതണം? ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപത് ബൈ നൂറാണ്. ഓക്കെ, ഇരുപത് ബൈ നൂറ് കുറവ്. അപ്പൊ ഇതിനെങ്ങനെ എഴുതാം? സീറോയും സീറോയും ക്യാൻസലായി, ടു വെച്ച് ക്യാൻസൽ, ഇവിടെ വൺ ടൈം, ഇവിടെ ഫൈവ് ടൈം. അപ്പൊ ഒന്ന് ബൈ അഞ്ച് കുറവെന്ന് കിട്ടി. ഓക്കെ, നമുക്കിനി ഫോർമുല അപ്ലൈ ചെയ്യാം. ഒന്ന് ബൈ അഞ്ച് കുറവെന്ന് പറയുന്നത് ഈക്വൽ ടു ഒന്ന് ബൈ ഒന്ന് അഞ്ചും ഡിഫറൻസ് അല്ലേ? ഫൈവ് ഡിഫറൻസ് വൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോർ. അപ്പൊ ഒന്ന് ബൈ നാല് കൂടുതൽ എന്ന് കിട്ടി. ഇനി നമുക്കിതിന്റെ ഇക്വലൻ ശതമാനം കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഒന്ന് ബൈ നാലിനെ നൂറ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം? നാല് നൂറിൽ ഇരുപത്തഞ്ച് തവണ പോകും. അപ്പൊ ഇരുപത്തി അഞ്ച് ശതമാനം കൂടുതലാണെന്ന് കിട്ടി. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ. ഇനി സെയിം ടൈപ്പിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. എയുടെ വരുമാനം ബിയുടെ വരുമാനത്തേക്കാൾ നാൽപ്പത് ശതമാനം കുറവാണ് എങ്കിൽ ബിയുടെ വരുമാനം എയുടെ വരുമാനത്തേക്കാൾ എത്ര ശതമാനം കൂടുതലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നാൽപ്പത് ശതമാനം കുറവ് തന്നിട്ടുണ്ട്. നാൽപ്പത് ശതമാനം കുറവ് ഈക്വൽ ടു നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത് ബൈ നൂറ് കുറവ് ഈക്വൽ ടു എന്ന് കിട്ടും. സീറോയും സീറോയും ക്യാൻസലായി. നാലിൽ രണ്ട് രണ്ട് തവണ പോവും, പത്തിൽ അഞ്ച് തവണ. അപ്പൊ രണ്ട് ബൈ അഞ്ച് കുറവ്. ഇനി എങ്ങനെ കണ്ടത്? രണ്ട് ബൈ അഞ്ച് കുറവ് എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു എത്രയാണ്? രണ്ട് ഡിവൈഡഡ് ബൈ അഞ്ച് ഡിഫറൻസ് രണ്ട് എത്രയാണ്? മൂന്ന്. രണ്ട് ബൈ മൂന്ന് ഇൻറ്റു നൂറെന്ന് വരണം അല്ലേ? രണ്ട് ബൈ മൂന്ന് കുറവെന്ന് കിട്ടും. ഇതിന് ശതമാനം കാണാൻ രണ്ട് ബൈ മൂന്ന് ഇൻറ്റു നൂറ് ചെയ്യണം. എത്രയെന്ന് കിട്ടും? ഇരുന്നൂറ് ബൈ ഇരുന്നൂറ് ബൈ മൂന്ന് എത്രയെന്ന് കിട്ടും? മൂന്ന് ഇരുപതിൽ എത്ര തവണ പോകും? ആറ് തവണ പോകും. ബാലൻസ് രണ്ടുണ്ട്. ഇപ്പൊ ഇരുപതെന്ന് വരും. ഇരുപതിൽ വീണ്ടും മൂന്ന് ആറ് തവണ സിക്സ്റ്റീൻ പോയിന്റ് സിക്സ് സിക്സ് എന്നൊക്കെ വരും. അപ്പൊ sixteen point six six percentage. Okay, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് sixteen point six six percentage കുറവ് എന്ന് കിട്ടി. അപ്പൊ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത പെർസെൻറ്റേജിലെ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളിലോട്ട് എത്താനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.